ഈ നമ്മുടെ കുട്ടികളെല്ലാം വളരെ മിടുക്കരാണ്. ഞങ്ങളെല്ലാം പഠിച്ചിരുന്ന കാലത്തെ അപേക്ഷിച്ച് ഇന്ന് കുട്ടികൾക്കെല്ലാം പഠിക്കാനും കളിക്കാനും വിജ്ഞാന സമ്പാദനത്തിനുമുള്ള അതിനുള്ള മേഖലകളെന്നുള്ളത് ഒരുപാട് സാധ്യതകളുള്ളതാണ്. ഇവിടെ ഈ അക്ഷരമെന്നത് അഗ്നിയാണ്, അഗ്നി എന്നത് വെളിച്ചമാണ്, അത് അറിവിൻ്റെ വെളിച്ചമാണ്. അത് അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും ലോകമെന്നുള്ളത് മാത്രമല്ല, ഈ ഭൂമിക്കും ഭൂമിക്കപ്പുറവും ഈ ലോകത്തെയും സർവ്വചരാചരങ്ങളെയും അറിയാനും പഠിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ശേഷി കുട്ടികൾക്ക് ആദ്യ അക്ഷരങ്ങളിൽ നിന്ന് ലഭ്യമാകട്ടെ എന്നുള്ളതാണ്. ഞാനിപ്പോൾ എഴുത്തിനിരുത്താനായി ഞാനിന്ന് ആദ്യമായി വന്നതല്ല. ഇവിടെ കഴിഞ്ഞൊരു 10 കൊല്ലമായി ഞാനിവിടെ വരാറുണ്ട്. ഞാൻ 1998 മുതൽ നമ്മുടെ സഖാവ് വർക്കല രാധാകൃഷ്ണൻ MP ആയിരിക്കുന്ന വേള തൊട്ട് മഹാകവി കുമാരനാശാൻ സ്മാരകത്തിൽ തോന്നയ്ക്കൽ അവിടെ പോകാറുള്ളതാണ്. ഞാനിവിടെ വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തോന്നയ്ക്കലേക്ക് ഞാൻ പോകും. അതിനിടയിലാണ് ഇവരോടൊപ്പം ഇങ്ങനെ കൂടിയത്.
കുരുന്നുകളൊക്കെ ഒരു ചെറിയ ചിണുങ്ങലോടെയാണ് അക്ഷരത്തിലേക്ക് എത്തുന്നത്. ഒരു പിണക്കവും കരച്ചിലൊക്കെ ഉണ്ട്.
അങ്ങനെ വലുതായിട്ടൊന്നും കാണാനില്ല. കാരണം ഇപ്പോൾ അങ്ങനെ അക്ഷരം അന്യമല്ല. നമ്മൾ ഈ അക്ഷരവും അറിവും ഒന്നും അന്യമല്ല. അത് കുട്ടികൾ അവർ സ്വാഭാവികമായി ഈ നമ്മളിത് എഴുതിപ്പിക്കുകയും അവർ ചൊല്ലുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ അറിഞ്ഞ് വളരുന്നവരാണ്. പിന്നെ കൊച്ചു കുട്ടികൾ ചിലപ്പോൾ അവർ ഈ അപരിചിതത്വം കൊണ്ട് മറ്റൊരാളുടെ മടിയിലേക്ക് കയ്യിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിമിഷത്തെ ആ ഒരു എന്താ പറയുക, അതിൻ്റേതായ ഒരു അപരിചിതത്വം മാത്രമാണുള്ളത്. അക്ഷരങ്ങളുടെ ലോകത്തേക്ക് പിന്നെ അവരെത്തുമ്പോൾ അപരിചിതത്വം എന്നുള്ളത് ഇല്ല.